ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഇച്ചു അംഗൻവാടി പോകുന്ന ദിവസമാണ്. അപ്പോൾ അവൻ എണീറ്റ പാട് എന്താ പറയുന്നത് നമുക്ക് കേട്ടോ കേട്ടോ.
അപ്പോൾ ആളെങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ, എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്താണെന്ന് ചോദിച്ചു നോക്കാം.
ഗുഡ് മോർണിംഗ് ഇച്ചു. നമുക്ക് ഇച്ചിന്റെ പുതിയ ടീച്ചറിനെ കാണാൻ വേണ്ടി പോണ്ടേ? ഇച്ചിരി തേനും മഞ്ഞപ്പൊടിയും തരട്ടെ. ഒക്കെ കരച്ചിലാണ് കേട്ടോ. ഇപ്പൊ രാവിലെ എണീറ്റ് പോയിട്ടുള്ള ചെറിയ ചെറിയ കരച്ചിലും പേച്ചിലൊക്കെയാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാ ദിവസവും ഉണ്ടാവും. കാരണം ഇനി ഓൻ്റെ ഉപ്പ എടുത്ത് ഓനൊന്ന് എന്തെന്നാ പുറത്തൊക്കെ കൊണ്ടുപോകുന്ന വരെ അവരെ കരച്ചിലും ചിണ്ണുങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ കുഴപ്പമാണ് ഇല്ലേ ഇച്ചു? വാ, ഉമ്മച്ചി എടുക്കാലോ, നമുക്ക് പുറത്ത് പോവാം. വാ വാ ഇച്ചു, എണീക്ക്, ഉമ്മച്ചി എടുക്കാം. ഉമ്മച്ചി എടുക്കട്ടെ, എടുക്കട്ടെ. വാ, നമുക്ക് എണീക്കണം, ചായ ഉണ്ടാക്കണം. ഉമ്മച്ചി ഓട്ടട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇച്ചുവിന് ഇഷ്ടമല്ല ഓട്ടട? ഇഷ്ടമല്ല, ഓട്ടട ഉണ്ടാക്കിയിട്ട് വരും. വാ. അപ്പോൾ അവൻ്റെ ഉപ്പ എണീറ്റൊന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ എടുക്കുന്ന വരെയുള്ള പ്രശ്നമുള്ളൂ, അത് ഡെയിലി അങ്ങനെ തന്നെയാണ്. എന്ന് പിന്നെ അവനങ്ങ് റെഡി ആയിക്കോളും.
അങ്ങനെ ദാ ഇച്ചുവിനെ ഇങ്ങനെയൊക്കെ എണീപ്പിച്ച് ഒക്കത്തേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് പിന്നെ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്കൊക്കെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഓനെ എണീപ്പിച്ച് തന്നെ ഞാൻ എന്താ മഞ്ഞളും തേനും തരട്ടേന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പം പിന്നെ ഓനെ എണീറ്റൊന്ന് ഹാങ് ഓവറൊക്കെ ഒന്ന് റെഡിയായ ശേഷം ആൾ ആദ്യം പറഞ്ഞത് മഞ്ഞളും തേനും കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഞാനൊരു കവറിൽ കെട്ടിയിട്ടിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഒരു ചെറിയൊരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് വേണം എനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ വെച്ചാൽ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ നല്ലതല്ലേ. ഇപ്പം വീട്ടിലിങ്ങനെ നിൽക്കുകയാണെങ്കിലും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കലും വാശിയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അംഗൻവാടിയിൽ പോയാൽ കുറേയൊക്കെ ആൾക്ക് കുറേ കുട്ടികളൊക്കെ ആയിട്ട് കളിക്കാനും അതുപോലെ തന്നെ കുറേ കുട്ടികൾ പരിചയപ്പെടുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ കൊണ്ടുവിടാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ കൊണ്ടാക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. ഓൻ എങ്ങനെയാണ് നമ്മളവിടെ കൊണ്ടുപോയതിനു ശേഷം പ്രതികരിക്കാൻ നമുക്കറിയില്ല. ചിലപ്പം ഭയങ്കര കരച്ചിലായിരിക്കും, ചിലപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എന്തായാലും കരച്ചിലുണ്ടാകുമെന്ന് ഉറപ്പാണ് കേട്ടോ. കാരണം ഓന് എന്നെ വിട്ടിട്ട് ഇതുവരെയായിട്ട് അങ്ങനെ നിന്നിട്ടില്ല കേട്ടോ. എസൻ്റെ ഡെലിവറീൻ്റെ സമയത്ത് മാത്രമാണ് ഓൻ എന്നെയും വിട്ടിട്ട് കുറച്ച് ദിവസം ഒരു 3 ദിവസമോ 4 ദിവസമോ നിന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫുൾ എൻ്റെ ഒപ്പം തന്നെയായിരുന്നു. അല്ലാണ്ട് ഓൻ അങ്ങനെ എന്നെ ഒഴിക്കാനോ വിട്ടിട്ട് ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. അതിൻ്റെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ ഓനും പോവില്ല പോവില്ല എന്നൊക്കെയാണ് കേട്ടോ തലേ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്നിപ്പം കൊണ്ട് വിട്ടാലറിയാം എന്തായിരിക്കും അവസ്ഥ. പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ ഒരു പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും തേനൊക്കെ ആക്കിയിട്ട് സോപ്പ് ഇടുകയാണ് കേട്ടോ. കാരണം ഓൻ ചോദിക്കുന്നതൊക്കെ നമ്മൾ കൊടുത്താൽ ഓന് കരയാണ്ട് നിന്നാലോ വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഓൻ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇക്ക പോകുന്ന സമയമാണ്, ആള് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇച്ചുവിനെ കൊണ്ടാക്കേണ്ടത്. അപ്പം അതേക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓനെന്തായാലും ഞാൻ അംഗൻവാടിയിൽ കൊണ്ടാക്കില്ല, കാരണം ആള് കൊണ്ടാക്കിയാൽ ഓനെന്തായാലും തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും കേട്ടോ. അപ്പം പിന്നെ തീരെ നിൽക്കലുണ്ടാവില്ല. അപ്പം പിന്നെ എന്നോട് തന്നെ എന്തായാലും കൊണ്ടാക്കി കൊടുക്കാനായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഓനൊന്ന് കുടിപ്പിക്കട്ടെ കേട്ടോ. കുടിപ്പിച്ചതിന് ശേഷം വേണം കുറച്ച് ചായയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പാക്ക് കടികളൊന്നും കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഓന് കടികളൊന്നും അങ്ങനെ കഴിക്കലില്ല. അധികം രാവിലെ എണീറ്റാൽ ചോറൊക്കെയാണ് കേട്ടോ കഴിക്കല്. അപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം കുറച്ച് ചെറുതായിട്ട് എന്തെങ്കിലും കഴിപ്പിക്കണം. പിന്നെ അവിടുന്ന് അംഗൻവാടിയിൽ എത്തിയപാടെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. രാവിലെ നമ്മൾ കൊണ്ടാക്കിയ അവിടെ തന്നെ ഫുഡുണ്ട്. പിന്നെ അതിന് ശേഷം ഉച്ചക്കുണ്ട്, പിന്നെ 10 മണിക്കുണ്ടാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് വലിയ വിഷയമില്ല കേട്ടോ. അപ്പോൾ ഓരെ പേടിച്ചിട്ട് ഓൻ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുള്ള ആ ഒരു സമാധാനം കേട്ടോ. അപ്പം ഇതിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ തേനും മഞ്ഞപ്പൊടിയൊക്കെ. അപ്പം അത് ഓനിക്ക് കൊടുക്കുന്നുണ്ടോ, കഴിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം എസ ബേബിക്കായിരുന്നു കേട്ടോ പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇച്ചുവിന് പനിച്ചിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു എന്താ പറയുക കഫക്കെട്ട് ജലദോഷം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കൊടുത്തപ്പം പിന്നെ അങ്ങനെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് നല്ലോണം പനിയൊക്കെ പനിച്ചു കേട്ടോ. ഇവൻ അംഗൻവാടി കൊണ്ടുപോയി കുറച്ച് ദിവസം മുമ്പായിരുന്നു
എനിക്ക് പനിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര പനിയായിരുന്നു, 2 ദിവസം ഭയങ്കര പനി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചായ കാച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. നമുക്ക് ഉപ്പേരിയും മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓട്ടടയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അതിന് സഹായത്തിന് ഇച്ചും കൂടിയും കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ലഞ്ച് ബോക്സ് ആക്കുന്ന സമയത്ത് ഓൻ അഥവാ ചെയ്യണ്ട പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനായിരിക്കും വാശിയും കരച്ചിലൊക്കെ. അപ്പം പിന്നെ ഓനെയും കൗണ്ടർ ടോപ്പിൽ ഇരുത്തിയിട്ട് ടിഫിൻ ബോക്സ് സെറ്റ് ചെയ്യാനൊക്കെ ഓനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ലഞ്ച് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾക്ക് ചായ കുടിക്കണം, അതുപോലെ തന്നെ ഓനിക്കും ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ ഇതാ ഇനി ഓനും കൂടി എടുക്കാണ്ട്. അപ്പോൾ ഓനോട് പറയുമായിരുന്നു ഞങ്ങൾക്ക് നമുക്ക് കവറിൽ കെട്ടി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ സോപ്പിട്ടിട്ട് ആളെ മൈൻഡൊന്ന് റെഡിയാക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ശ്രമം. അങ്ങനെ ഇക്കാനോട് സംസാരിക്കുന്നുണ്ട്. ആളിതാ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പെട്ടെന്ന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ ആള് പോകാനുള്ള സമയം ആവാനും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് ഹെസ ബേബി എണീറ്റിട്ടുണ്ട്. ആള് പിന്നെ കുറച്ച് നേരം ഇക്കാൻ്റെ ഒക്കത്തൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഒന്ന് നിലത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇച്ചുവിനെ ഞാൻ എടുക്കുന്നതാണ് കേട്ടോ ചെയ്യുന്നത്. ആള് എന്താ പറയുക 18 അടവും പ്രയോഗിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ പോവാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെങ്കിൽ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സോപ്പ് ഇടുകയാണ് ആളെ ചെയ്യുന്നത്. അങ്ങനെ ഒക്കത്തൊക്കെ കയറ്റി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്ക് ചായയൊക്കെ അവിടെ ഇരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പിന്നെ ഇച്ചുവിനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കണം. പിന്നെ ഓനെ ഞാൻ ഓരോന്ന് ചെയ്യിപ്പിച്ച് മൈൻഡ് എന്താ പറയുക ഈ അംഗൻവാടി എന്നുള്ള കാര്യം മറപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഓനെ കൊണ്ടുപോകുന്നതും വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകാന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഓൻ എന്തായാലും പുരേന്ന് ഇറങ്ങലുണ്ടാവില്ല. പിന്നെ എസയാണെങ്കിലും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ എസനെ എടുക്കൊന്നും ചെയ്യുന്നില്ല, ഫുള്ളും ഇച്ചുവിലാണ് ഫുൾ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ആളെ സങ്കടപ്പെടുത്തിയാൽ പിന്നെ നമുക്കും ഭയങ്കര സങ്കടമായിരിക്കും. അപ്പം പിന്നെ ഓനെ സങ്കടപ്പെടുത്താണ്ട് ഹാപ്പിയായ രീതിയിൽ കൊണ്ടുപോകാന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. എസയാണെങ്കിൽ ഇന്ന് കുറച്ചൊരു നല്ല സ്വഭാവത്തിൽ വരുന്നു കേട്ടോ. അല്ലേ പിന്നെ എൻ്റെ ഒക്കത്തൊന്നും ഉറങ്ങലില്ല. ഇന്നിപ്പം എന്താണെന്നറിയില്ല,
ഓൻ പോകുന്നത് ഓനക്കറിയാം, ഓൻ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ വീണ്ടും ഓനെ ഒക്കത്തൊക്കെ ഇരുത്തി. പിന്നെ ദാ ഞാനിവിടെ ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്ത് വെച്ചതിന് ശേഷമായിരുന്നു കേട്ടോ ലഞ്ച് ബോക്സൊക്കെ ബാഗിൽ വെക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇച്ചു ആളെ മേത്തേക്ക് ഇരുന്നിട്ടുണ്ട്, പിന്നെ എസിയും ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഓട്ടടിയും അതുപോലെ തന്നെ മീൻ കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറുപയർ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ചട്ടി മയക്കല്ലോ, ചട്ടി മയക്കിയ ആ ദിവസമാണ് കേട്ടോ, അല്ല മയക്കിയിട്ട് നമ്മൾ ചുട്ട ഓട്ടട ഉണ്ടാക്കിയ ആ ഒരു ദിവസമാണ് ഇച്ചുവിനെ അംഗൻവാടിയിൽ കൊണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ദിവസം ചട്ടി മയക്കേണ്ട ഒരു സന്തോഷമുണ്ട്. കാരണം മയക്കി ചുട്ടപ്പം തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുതിയ ഓട്ടട ചട്ടിയിലായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കറിയൊക്കെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെ ഇച്ചു ഈ ഒരു സമയത്ത് കഴിക്കുന്നില്ല, കാരണം ഓനോൻ്റെ ഉപ്പുള്ള സമയത്ത് കഴിക്കൂല കേട്ടോ. ഉപ്പ കടയിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് കഴിക്കുള്ളൂ. പിന്നെ ഇങ്ങനത്തെയൊക്കെ സ്വഭാവമുള്ള മക്കളുണ്ട് നിങ്ങളെ അറിവിലായിട്ടുണ്ടോ? അധികം മക്കളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഉപ്പമാരുണ്ടെങ്കിൽ കുറച്ചും കൂടിയും വാശിയും അതുപോലെ തന്നെ സങ്കടമൊക്കെ കൂടുതലായിരിക്കും കേട്ടോ. അപ്പം ഇവൻ ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. അവൻ്റെ ഉപ്പ ഉള്ള സമയത്ത് കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ആൾ കടയിൽ പോയതിന് ശേഷം ആൾ ഫുഡും കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കഴിക്കുകയാണ്. അപ്പം ആസ് എ ബേബി എൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലോട്ടേക്ക് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വിളിക്കുമ്പം ബാക്കിലോട്ടേക്ക് തന്നെ വരും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇച്ചുവിനെ അംഗൻവാടി കൊണ്ടാകുന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് ഇവിടെ കേട്ടോ. അപ്പം എങ്ങനെയാണെന്നറിയില്ല. അപ്പം ഇക്ക പറയുന്നുണ്ട് ഓൻ കരയുകയാണെങ്കിൽ ഓൻ അങ്ങനെ കൂട്ടിയിട്ട് വാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കുറച്ച് നേരം എന്തായാലും നമ്മളവിടെ നിൽക്കും. പിന്നെ ടീച്ചർമാർ നമ്മളെ സമ്മതിക്കൂലല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്ന് തന്നെ നമ്മൾ കരിമീനും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇക്ക ഒരു മീൻ കൊതിയനായതുകൊണ്ട് തന്നെ ആൾക്ക് കഴിക്കുന്ന സമയത്ത് ഒരു മീൻ പൊരിച്ചതും കൂടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് അതിനൊരു പീസ് എടുത്തിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ കുറച്ചായിരുന്നു ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉച്ചക്കേക്കൊക്കെ ഉള്ളത് മാത്രമായിരുന്നു കേട്ടോ പൊരിച്ചത്. അങ്ങനെ പിന്നെ ഇതാ ഇച്ചുവിനും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആള് ഓട്ടർ കഴിച്ചിട്ടില്ലെങ്കിലും മീൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇച്ചു. പിന്നെ പോയതിന് ശേഷം ഞാൻ ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഓനിതാ ഓൻ്റെ ഉപ്പാൻ്റെ ഒപ്പം പോകണമെന്ന് പറഞ്ഞിട്ട് കരച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മഴയാന്ന് പറഞ്ഞാലും ആൾക്ക് കേൾക്കാൻ കുറച്ചൊരു പണിയാണ് കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ച് നിപ്പിക്കലാണ്. ഇക്ക പിന്നെ മഴയത്തും കൊണ്ടുപോവുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ സമ്മതിക്കലില്ല. അങ്ങനെ പിന്നെ ഇതാ ഇന്നിപ്പം ചെറിയ ചാറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആളെ പറഞ്ഞയപ്പിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇക്ക പോയതിന് ശേഷം പിന്നെ അവനക്ക് ചോറൊക്കെ കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ല, അവൻ കടികളൊന്നും അങ്ങനെ കഴിക്കലില്ല. അധികവും ചോറ് തന്നെയാണ് കേട്ടോ കഴിക്കൽ. അപ്പം ചോറും ഉപ്പേരിയും കറിയൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയൊക്കെയോ അവനെ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ ഇച്ചുവിൻ്റെയും എസൻ്റെയൊക്കെ ഡ്രസ്സ് മാറ്റിക്കുകയാണ് കേട്ടോ. അപ്പം എസൻ്റെ ഡ്രസ്സ് മാറ്റിക്കുന്നുണ്ട്, ഇച്ചുവിൻ്റെയും ഡ്രസ്സ് മാറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഓന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കാണ് കേട്ടോ. ഓനിക്ക് ആവൂല പോവാനെന്നൊക്കെയാണ് ഓൻ പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം മടി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ദിവസം തന്നെ നമ്മൾ ലാഗാക്കിയാൽ പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലൊക്കെ ഓന് അംഗൻവാടിയിൽ കൊണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കാം. അപ്പം ഇവിടുത്തെ എല്ലാവരും പറഞ്ഞു നല്ല ടീച്ചറുമാണ്, പിന്നെ കുറേ കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 22 കുട്ടികളോ മറ്റോ ഉണ്ട് കേട്ടോ ഈ ഒരു അംഗൻവാടിയിൽ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം ആ ഒരു തരക്കേടില്ലാത്ത അംഗൻവാടി ആയതുകൊണ്ടാണല്ലോ ഇത്രയും കുട്ടികൾ അവിടെ ഉള്ളത്. ചെന്നാൽ പിന്നെ എന്തായാലും കൊണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓന് ബസ്സിൽ ആണെങ്കിൽ അംഗൻവാടിയിൽ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റാൻ കേട്ടോ. എനിക്ക് ബസ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എന്നാൽ നമുക്ക് ബസ്സിൽ പോകാൻ നമുക്ക് രണ്ടാക്കും എസിനെയും കൂട്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പാൻറ്റും കുപ്പായൊക്കെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ എനിക്ക് ഈ അംഗൻവാടി ഓർമ്മ എന്ന് പറയുന്നതൊന്നും അധികമൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വല്യമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്കറിയുള്ളൂ. ഞാനും എൻ്റെ ബ്രദറാണെങ്കിലും അംഗൻവാടിയിലൊന്നും പോയിട്ടില്ല കേട്ടോ. പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഞങ്ങൾ ഫുൾ കരച്ചിലായിരുന്നു കേട്ടോ. 3 ദിവസം, മൂന്നേ മൂന്ന് ദിവസം ഞങ്ങൾ അംഗൻവാടിയിലുണ്ട് പോയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ LKGയിലേക്ക് ഞങ്ങൾ ചേർത്താണ്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കൊണ്ട് അംഗൻവാടി ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ടൊന്നും എനിക്ക് പറയാനൊന്നും ഇല്ല കേട്ടോ. സ്കൂൾ ലൈഫ് അത്യാവശ്യം നല്ലോണം ഉണ്ട്, അതുപോലെ തന്നെ കോളേജ് ലൈഫും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദാ ആളതാ ഞാൻ പോയിട്ടില്ലല്ലോ. അപ്പം എന്തായാലും ഇച്ചുവിനെങ്കിലും ഒരു കൊല്ലം ഓൻ പോവോ പോവൂലേന്നറിയില്ല. അപ്പം ആ ഒരു ഇൻട്രസ്റ്റോട് കൂടിയിട്ട് പാൻറ്റും ടീഷർട്ടൊക്കെ എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ എടുത്ത പാൻറ്റ് ഓനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഓൻ പറഞ്ഞു ഓനിക്ക് ആ പാൻറ്റ് വേണ്ട, വേറെ പാൻറ്റ് മതി എന്ന് പറഞ്ഞിട്ട് വേറെ ജീൻസിൻ്റെ പാൻറ്റൊക്കെ എന്നെ കൊണ്ട് ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം കുട്ടികൾ പറയും നമ്മൾ അങ്ങോട്ടേക്ക് കേൾക്കണം. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാട്ടോ അവരിട്ടുള്ളൂ. നമ്മൾ കൊടുക്കുന്ന ഡ്രസ്സൊന്നും അവരങ്ങനെ ഇടൂല. ഇടയ്ക്കൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സ് വരെ പുതിയതൊക്കെ ആയിരിക്കും കേട്ടോ. പഴയ ഡ്രസ്സൊന്നും ആൾക്ക് പറ്റൂല കേട്ടോ. അങ്ങനെ തന്നെ ഈ കാലിടുന്ന സമയത്ത് ആള് കാല് വിലങ്ങനെയൊക്കെ വെക്കാണ് കേട്ടോ. അപ്പം എങ്ങനെയൊക്കെ എനിക്ക് ലേറ്റ് ആക്കാൻ പറ്റും അങ്ങനെയൊക്കെ നോക്കാൻ കേട്ടോ. 10 മണി ആയിട്ടുണ്ട് സമയം. അപ്പം ഞാൻ അവനോട് പറയുന്നുണ്ട് ഇച്ചു ലേറ്റായി, കാരണം 10 മണിയാകുമ്പോഴത്തേക്ക് അവിടെ സ്റ്റാർട്ടാക്കും. പിന്നെ ചെറിയ കുട്ടികളായതുകൊണ്ട് ടീച്ചർ അങ്ങനെ ചീത്തൊന്നും പറയുക എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റിക്കുന്നുണ്ട്. അപ്പം എസനെ എന്തായാലും കൊണ്ടുപോകും വേണം. ആൾ ഉറങ്ങുകയാണെങ്കിൽ വലിയ സീനില്ലായിരുന്നു, പക്ഷേങ്കിൽ ആൾ ഉറങ്ങുകയല്ലല്ലോ. അപ്പം എന്തായാലും മോളെ എടുക്കണമല്ലോ. അപ്പം ഞാൻ ഓളെ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇച്ചുവിനെയാണ്. അപ്പം ഇച്ചു അങ്ങനെ ഇങ്ങനെയല്ല, പാൻറ് അങ്ങനെയല്ല, ടീഷർട്ട് ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഓനേതായ കുറേ അഭിപ്രായങ്ങൾ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കാലും ഒക്കെ റെഡിയാക്കിയിട്ട് പെട്ടെന്ന് തന്നെ മാറ്റണം. പിന്നെ അത് അവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്ന സമയത്ത് ഓനോട് ഓരോ കഥകളൊക്കെ പറയാൻ കേട്ടോ. ടീച്ചർ പാട്ട് പഠിപ്പിച്ച് തരും, സ്ലേറ്റ് തരും, പിന്നെ പെൻസിൽ തരും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്നാലല്ലേ ഓനിക്ക് അവിടെ ഇരിക്കാനും കുറേ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറേ വണ്ടികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. സൈക്കിളാണെങ്കിലും അതുപോലെ തന്നെ ചെയറുണ്ട്, പിന്നെ നമ്മളെ കുതിരയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടെന്ന് ഓനെ പറഞ്ഞ് എന്താ പറയുക, അംഗൻവാടി പോകാനുള്ള ഉന്മേഷം ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓന് ഡാൻസും കളിയൊക്കെ കളി. അപ്പോൾ ഞാൻ അവനോട് പറയാണ് സമയമില്ല ഇച്ചു, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് എസക്ക് കൺമഷിയും കൂടി എഴുതി കൊടുക്കാണ് കേട്ടോ. കാരണം ഇത്രയും ദിവസം പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ.
കൺമഷിയൊന്നും അങ്ങനെ എഴുതലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഓളാണെങ്കിലും ചിണുങ്ങലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അപ്പം പിന്നെ ഞാൻ എന്താക്കും, പെട്ടെന്ന് തന്നെ ഫീഡ് ചെയ്തിട്ട് അങ്ങനെ ഉറക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുകയല്ലേ, പിന്നെ കൺമഷിയൊക്കെ ഒന്ന് എഴുതാ വിചാരിച്ചിട്ട് അങ്ങനെ എഴുതി കൊടുക്കുകയാണ്. കണ്ണ് എഴുതി കൊടുത്താൽ പിന്നെ പൗഡർ പിന്നെ ഇച്ചുവിനൊക്കെ ഇടണം കേട്ടോ. പിന്നെ ഇച്ചു ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഓനോൻ്റെ കയ്യിൽ തന്നെ ആക്കുകയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ വാങ്ങിയിട്ട് ഞാൻ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ, കാരണം സമയമില്ല. ഇപ്പം തന്നെ 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ അടുത്ത് തന്നെയാണ്, വലിയ കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നടന്നെത്തും. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അംഗൻവാടി ഉള്ളത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഓൻ്റെ കുടയൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം കുടയൊക്കെ കൊടുക്കാൻ വിചാരിച്ചു. പക്ഷേങ്കിൽ കുടയൊന്നും അവിടെ അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ഓനെ കുറച്ച് കുറച്ച് പിക്സും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ചെറുതായിട്ട് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുടയൊക്കെ പൂട്ടി വെച്ചു. അപ്പോൾ ഇച്ചുതാ നടക്കുന്ന സമയത്ത് വെള്ളം പോകുന്നതൊക്കെ നോക്കുകയാണ് കേട്ടോ. ചാലക്കൂടെ വെള്ളം പോകുന്നതൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഓനിങ്ങനെ 2-3 പ്രാവശ്യം ഞാൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, വേഗം നടക്ക് നടക്ക്. അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, കാരണം എനിക്ക് മനസ്സിലായി ഞാൻ എന്തായാലും അവിടെ ആക്കിയിട്ട് അവനെ വരും എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ ആള് പാവട്ടോ നടന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ പറഞ്ഞ് ബസ്സിൽ പോകാന്നൊക്കെ പറഞ്ഞപ്പം ആൾക്കെന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് അംഗൻവാടി എത്താനായി. അപ്പോൾ എത്തിയ സമയത്ത് തന്നെ ആള് കണ്ണു പോയത് അംഗൻവാടിയിലേക്കല്ല, നേരെ മുമ്പിലുള്ള കടയിലേക്കായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കുറച്ച് മിഠായി കട ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അകത്തേക്ക് കയറുകയാണ്. അപ്പം കയറുമ്പം ആള് കയറുന്നേ ഉണ്ടായിരുന്നില്ല. ടീച്ചറും താത്തയൊക്കെ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കൂടി അകത്ത് കയറിയാലേ കയറുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി 3 പേരും കൂടിയിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചു ഫസ്റ്റൊക്കെ കുതിരയിലൊക്കെ കയറി കളിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ പോകൂല എന്നുള്ളത് ഓൻ ചോദിക്കാണ് കേട്ടോ, ഉമ്മച്ചി ഇവിടെ ഉണ്ടാവൂലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുന്നു. അപ്പം എത്തിയ പാടെ തന്നെ ഇതാ ലോലിപോപ്പൊക്കെ എല്ലാ കുട്ടികളുടെ അടുത്തും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇച്ചുവിനും കൊടുത്തു എസക്കും കൊടുത്തു. ഇതേതോ ഒരു കുട്ടി എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചുവിന് പിന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം മോൻ്റെ ചിന്ത ഫുള്ളും ഓൻ അവിടെ നിർത്തുമെന്നുള്ളതായിരുന്നു. ഞാൻ ഫുഡ് മേടിക്കട്ടെ, അമൃതം പൊടി നമുക്ക് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം കുതിരേമേൽ ഇനിയിപ്പം പോകാൻ നേരത്ത് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആള് കരച്ചിലും പേച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അതിപ്പം എല്ലാ ദിവസവും എല്ലാ മക്കളും പ്രവേശനോത്സവത്തിന് വന്നാൽ അങ്ങനെ തന്നെയായിരിക്കും. അപ്പം ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴും ആള് പോണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ആൾക്ക് ഞാൻ അവൻ്റെ ഒപ്പം തന്നെ ഇരിക്കണം. അങ്ങനെ പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ വന്നു. ആള് ഫുൾ കരച്ചിലായിരുന്നു. പിന്നെ ഇതാ ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 1 മണി 1:30 ആയ സമയത്ത് ടീച്ചർ എന്നെ വിളിച്ചു കേട്ടോ. കാരണം എല്ലാ കുട്ടികളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇച്ചു ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം പറഞ്ഞു നീ എന്നാ അവനെ വന്ന് കൂട്ടിക്കോ, കാരണം ഇനിയിപ്പം 2:30 2:45 ആകുമ്പോഴത്തേക്ക് തന്നെ അംഗൻവാടി വിടും കേട്ടോ. അങ്ങനെ പിന്നെ ഓനെ വന്ന് കൂട്ടിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ഓനെ 2:45 കഴിഞ്ഞപ്പം കൂട്ടാൻ വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം കൂട്ടാൻ വന്നപ്പം പിന്നെ ഫ്രണ്ടിലുള്ള കടയിൽ കയറിയിട്ട് ആൾക്ക് മിഠായിയൊക്കെ വേണം. അപ്പോൾ ഇതാ കുറുകുറും അതുപോലെ തന്നെ എല്ലാവരുള്ള 2-3 മിഠായികളും കാര്യങ്ങളൊക്കെ ആളെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വരുന്ന സമയത്ത് ഞാൻ എന്തായാലും വിചാരിച്ചിരുന്നു കേട്ടോ, എന്തായാലും മേടിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ രാവിലെ മേടിച്ചു കൊടുത്താൽ എല്ലാ മക്കളും ഉണ്ടല്ലോ, പിന്നെ തീരെ ഓൻ അംഗൻവാടിയിൽ ഇരിക്കലുണ്ടാവില്ല. അപ്പം വരുന്ന സമയത്ത് അങ്ങ് കടയിൽ കയറ്റി ഓനിക്ക് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി. അപ്പോൾ ഓന് ഓരോ സമയത്ത് ഓരോ മിഠായികളാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ അവിടെയാണെങ്കിൽ വേറൊരാളും കൂടി സാധനം വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു കടയിലുള്ളത്. എന്നാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇച്ചുവിനിതാ കുറച്ച് മാംഗോൻ്റെ മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ സെൻറ്റർ ഫ്രഷ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഐസ്ക്രീം മോഡലിൽ ഒരു കോണിൽ ക്രീം വരുന്ന ഒരു ടൈപ്പ് മിഠായി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും വാങ്ങിക്കൊടുത്തു. പിന്നെ ഈ ഒരു സമയത്ത് പുറത്ത് നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടൻ ഇതൊരു കവറിൽ തന്നെ എല്ലാം കെട്ടി തന്നിട്ടുമുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു മഴ കാരണം ആ ബെഞ്ചിലിരുന്നിട്ട് ഓൻ്റെ മിഠായി കുറച്ച് കഴിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ കുറച്ച് മിഠായിയൊക്കെ അവിടെ ഇരുന്നിട്ട് തന്നെ കഴിച്ചു. പിന്നെ അതാ മഴ ചോർന്ന സമയത്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് അധികം മഴയൊന്നുമില്ല. എത്തിയ പാടന്നെ ഓനിക്ക് ചായയും അതുപോലെ തന്നെ സ്നാക്സൊക്കെ കൊടുത്തു. അപ്പോൾ ചോറ് തരട്ടെന്ന് പറഞ്ഞപ്പം ഓനിക്ക് ചോറ് വേണ്ടാന്നാണ് കേട്ടോ. കാരണം അവിടുന്ന് കഞ്ഞിയും ഉപ്പേരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൊണ്ട് ഓന് ചോറൊന്നും കഴിച്ചില്ല, ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഓൻ്റെ അംഗൻവാടി വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.